അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പൊന്നു മുഅ്മിനീങ്ങളെ, റമളാൻ പ്രവേശിക്കാൻ വേണ്ടി പോവുകയാണല്ലോ. പലരും സ്റ്റാറ്റസിലൂടെ എൻ്റെ ജീവിതത്തിൽ വന്നുപോയ തെറ്റുകൾ, കുറ്റങ്ങൾ, കുറവുകൾ, അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകളൊക്കെ പുറത്തു തരണമെന്നൊക്കെ പറഞ്ഞ് സ്റ്റാറ്റസ് വളരെ ഉഷാറാക്കുന്നുണ്ട്. എന്നാൽ മനസ്സിൻ്റെ ഉള്ളിൽ ആത്മാർത്ഥമായി ചോദിച്ചാൽ മാത്രമേ അത് പരിഹാരമാവുകയുള്ളൂ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹജ്ജത്തുൽ വദാഇന്റെ ദിവസം എല്ലാ സ്വഹാബികളോടും എൻ്റെ എൻ്റെ ജീവിതത്തിൽ നിങ്ങളാരെങ്കിലും ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിൽ നബി തങ്ങൾ ഒരു തെറ്റും ആർക്കും പറയാനില്ല. എന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവസാന കാലഘട്ടം വരെ വരുന്ന മുഅ്മിനീങ്ങൾക്ക് പഠിപ്പിക്കാൻ വേണ്ടി അവിടെയുള്ള സ്വഹാബികളോട് ചോദിച്ചു, എൻ്റെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുകളോ കുറ്റങ്ങളോ വന്നു വിട്ടുണ്ടോ എന്ന്. ആർക്കും ഉണ്ടെന്ന് പറയാനുണ്ടായില്ല. എന്നാലും ഒരു സ്വഹാബി പറഞ്ഞു, നബിയെ, തങ്ങളെ എന്നെ പഠിപ്പിക്കുന്ന സമയത്ത് എനിക്ക് അച്ചടക്കം പഠിപ്പിക്കാൻ വേണ്ടി എനിക്ക് തങ്ങൾ അടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് മാഫ് തരാൻ കഴിയില്ല. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, മാഫ് തരണമെങ്കിൽ എന്താണ് പരിഹാരം? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് സ്വഹാബി പറയുന്നത്, നബിയെ, അങ്ങ് അടിച്ചതുപോലെ അങ്ങേ ഞാൻ എനിക്ക് അടിക്കണം. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ വടി ഫാത്തിമ ബീവിൻ്റെ അടുത്തുണ്ട്, വീട്ടിലുണ്ട്, കൊണ്ടുവാ എന്ന് പറഞ്ഞ് ഒരു സ്വഹാബിയെ കൊണ്ടുവരാൻ വേണ്ടി കൽപ്പിക്കുകയും കൊണ്ടുവരികയും ആ വടി ആ മറ്റേ അടിച്ച സ്വഹാബിൻ്റെ കയ്യിൽ കൊടുത്ത് പറഞ്ഞു, പ്രതികാരം വീട്ടിക്കോ, പ്രതികാരം വീട്ടി വീട്ടി കൊണ്ട് എനിക്കതിന് മാഫ് തരണമെന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ഒന്നും കൂടി ആ സ്വഹാബി പറയുന്നു, നബിയെ, ഞാൻ അന്ന് അടി കൊള്ളുന്ന സമയത്ത് ഡ്രസ്സ് ഇട്ടിരുന്നില്ല, കമീസ് ഇട്ടിരുന്നില്ല, നബിയെ തങ്ങൾ കമീസ് നയിച്ചു വെക്കണം. ഇതൊക്കെ പറയുമ്പോൾ മറ്റു സ്വഹാബികൾ കേൾക്കുമ്പോൾ ഈമാനികമായ നബി ആരോടാണ് പറയുന്നത്? മുത്തുനബി തങ്ങളോടാണ്. എന്നാൽ ആ സ്വഹാബികളൊക്കെ വല്ലാണ്ട് ബേജാറായി കരഞ്ഞു, വല്ലാണ്ട് ബേജാറായി. നബി തങ്ങളോട് പ്രതികാരം വീട്ടാൻ ധൈര്യമുള്ള സ്വഹാബിയോ എന്നൊക്കെ പറഞ്ഞ് വല്ലാണ്ട് ബേജാറായി. എന്നാൽ അവിടെ ഉണ്ടായത് അങ്ങനെയല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കെട്ടിപ്പിടിക്കാൻ വേണ്ടി ആ ശരീരം സ്പർശിച്ചാൽ എനിക്ക് രക്ഷപ്പെടാൻ കഴിയും എന്ന ഒരു വിശ്വാസത്തോടു കൂടി, ആ സ്നേഹത്തോടു കൂടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അങ്ങനെ ഒന്ന് പറഞ്ഞ് പറഞ്ഞത്. എന്നാൽ അതിൽ പഠിക്കാനുള്ളത്, എനിക്ക് ഞാൻ മാഫ് ചോദിക്കുന്ന മനുഷ്യൻ എന്നോട് മാഫ് തരണമെങ്കിൽ ഇന്ന കണ്ടീഷൻ വേണമെന്ന് പറഞ്ഞാൽ അത് ഞാൻ അതിന് തയ്യാറാവുകയും പിന്നീട് തെറ്റുകൾ ആവർത്തിക്ക ആവർത്തിക്കാതെ നല്ല നിലക്ക് മുന്നോട്ട് ബന്ധങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് പോവുകയും വേണം. അതാണ് ആ ഡിമാൻഡാണ് നമ്മൾ പാലിക്കേണ്ടത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് പൊരുത്തപ്പെടാത്തവൻ എന്താണോ പരിഹാരമായി ചോദിക്കുന്നത് അത് കൊടുക്കണമെന്നാണ് ഈ പാഠം കൊണ്ട് മനസ്സിലാകുന്നത്. ഇൻഷാ അല്ലാ ആ നിലക്ക് നമ്മൾ വ്യക്തികളെ കണ്ട് തന്നെ കുടുംബക്കാരെ ആരാണോ നമ്മുടെ പ്രശ്നക്കാർ, ഞാൻ ആരെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടോ അവരെയൊക്കെ അവരോടൊക്കെയും പൊരുത്തപ്പെടിയിച്ച് കെട്ടിപ്പിടിച്ച് മാപ്പ് കേൾക്കൽ കൊണ്ടല്ലാതെ ആത്മാർത്ഥമായി മനസ്സിൻ്റെ ഉള്ളിൽ നിന്ന് ഖേദിച്ചുകൊണ്ട് മടങ്ങുക എന്നല്ല എന്നുകൊണ്ടല്ലാതെ അതിനൊന്നും മാഫില്ല എന്നതാണ്. അള്ളാഹു നമുക്ക് നല്ലത് ചിന്തിച്ചുകൊണ്ട് പ്രവർത്തിച്ച് അള്ളാഹുവിൻ്റെ ഈ റമദാൻ മാസത്തെ വേണ്ടതുപോലെ സ്വീകരിച്ച് ഇബാദത്തുകൾ അധികരിപ്പിച്ച് റബ്ബിൻ്റെ പ്രീതി സമ്പാദിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.